ഒരു നിയമം വഴി വഖഫ് സ്വത്തുക്കൾ കൈയടക്കാൻ പോവാണ് RSS. അതാണ് വഖഫ് ഭേദഗതി ബിൽ. മടിയിൽ കനമുള്ളവനെ പേടിക്കേണ്ടതുള്ളൂ. ചിലർക്കെങ്കിലും മടിയിൽ കനുണ്ടാവും. കാരണം ഇപ്പം തന്നെ നിങ്ങൾ ആലോചിച്ചു.
യഥാർത്ഥത്തിൽ വഖഫുമായി ബന്ധപ്പെട്ട് കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ പല നിയമങ്ങളും മറ്റുള്ള ഇടപെടലുകളും വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് SDPIയുടെ പാർട്ടിയുടെ ലേബലിൽ തന്നെ നിന്നുകൊണ്ട് വഖഫ് സംരക്ഷണ സമ്മേളനങ്ങളുടെ പോസ്റ്ററൊക്കെ കാണാനിടയായി. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ വഖഫുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ ഈ പാർട്ടി മനസ്സിലാക്കിയ ആ ഒരു കാര്യം, അതായത് അതിൻ്റെ ഒരു അവസ്ഥ എന്താണ്?
വഖഫ് എന്നുള്ളത് മുസ്ലിങ്ങളുടെ ഒരു അടിസ്ഥാനപരമായ അവരുടെ ഒരു റൈറ്റാണ്. അത് നമ്മുടെ ഭരണഘടന കൃത്യമായി പറയുന്നുണ്ട്. വിശ്വാസപരവും മതപരവും അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായി ഒരാൾക്ക് അയാളുടെ അധ്വാനത്തിൽ നിന്ന് വഖഫായി നൽകാവുന്നതാണ്. ഇത് നമ്മുടെ അടിസ്ഥാനപരമായ നമ്മുടെ ഭരണഘടനയുടെ ഒരു താല്പര്യമാണ്. ഭരണഘടന അത് അനുവദിച്ചു തന്ന ഒന്നാണ്. അത് നിയന്ത്രിക്കുന്നതിന്, വഖഫ് ഭൂമികളെ നിയന്ത്രിക്കുന്നതിന്, അതിനെ മോണിറ്റർ ചെയ്യുന്നതിന് നിലവിൽ നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങളുണ്ട്. സെൻട്രൽ വഖഫ് കൗൺസിലുണ്ട്, സ്റ്റേറ്റ് വഖഫ് ബോർഡുകളുമുണ്ട്. ഈ വഖഫ് സംവിധാനങ്ങളെ, അത് നിലവിലുള്ള സംവിധാനം എന്ന് പറയുന്നത് വഖഫിനെ സംരക്ഷിക്കാനാണ്. വഖഫ് ഭൂമികൾ പിന്നെ ധാരാളമായി രാജ്യത്ത് ഇപ്പോൾ 8.7 ലക്ഷം വഖഫ് സ്വത്തുക്കളുണ്ടെന്നാണ് പറയുന്നത്. അത് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 9.4 ലക്ഷം ഏക്കർ ഭൂമി തന്നെ വഖഫായിട്ടുണ്ട് നമ്മുടെ രാജ്യത്ത്. അപ്പോൾ ഈ വഖഫ് ഭൂമികളെ സംരക്ഷിക്കുന്നതിന് കൃത്യമായി രാജ്യത്ത് നമ്മൾ നിയമമുണ്ട്. ആ വഖഫ് നിയമമാണ് ഇപ്പോൾ സർക്കാർ ഭേദഗതി വരുത്താൻ ഉദ്ദേശിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതി വരുന്നതിൻ്റെ താല്പര്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഇത് ബോധപൂർവം നമ്മുടെ ഭരണഘടനാപരമായ ഒരു അവകാശത്തെ പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് ഈ ഭേദഗതിയെ നമ്മൾ കാണുന്നത്. വഖഫ് ഭേദഗതിയിൽ വളരെ ഏറ്റവും അപകടകരമായ ഒരു അഞ്ചോളം കാര്യങ്ങളുണ്ട്. ഒരുപാട് ഭേദഗതിയിൽ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും അപകടകരമായി വരുന്ന ഒന്ന്, നിലവിലുള്ള സെൻട്രൽ വഖഫ് കൗൺസിലാണെങ്കിലും അതുപോലെ സ്റ്റേറ്റ് വഖഫ് ബോർഡുകളാണെങ്കിലും ആ കൗൺസിലുകളിലും വഖഫ് ബോർഡുകളിലും മുസ്ലിങ്ങളായ പ്രതിനിധികളെ ഉണ്ടാകാൻ പാടുള്ളൂ എന്നാണ് അതിലേറ്റവും പ്രധാനമായ അതിൻ്റെ ഒരു താല്പര്യം. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വിശ്വാസപരമാണ് പ്രശ്നം.
വിശ്വാസപരമാണ്, ഇത് വിശുദ്ധമാണ്. കാരണം അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി വരുന്നതുകൊണ്ട് വിശുദ്ധമാണ്. അപ്പോൾ വിശ്വാസപരവും ജീവകാരുണ്യപരവുമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വഖഫ് ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ ഒരാൾ ഞാൻ വഖഫ് ചെയ്യുകയാണെങ്കിൽ ഞാനത് പറയും, ഇന്ന ആവശ്യമാണ് ഇത് വഖഫ് ചെയ്യേണ്ടത്. അപ്പോൾ അത് വിശ്വാസപരമാണ്, മതപരമായ കാര്യമാണ്.
അതെ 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 അതെ
അപ്പോൾ അത് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് എന്ത് അറിയണം? ഇതിൻ്റെ മതവിധി അറിയണം.
അതെ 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 വിശ്വാസപരമായ കാര്യം അറിയാം.
അറിയണം. ഞാനിപ്പോൾ ഉദാഹരണം പറഞ്ഞു, ഞാൻ ഖുർആൻ പഠനത്തിനാണ് മാറ്റിവെക്കുന്നത്, അല്ലെങ്കിൽ മതപ്രബോധനത്തിനാണ് മാറ്റിവെക്കുന്നത്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കാണ് മാറ്റിവെക്കുന്നത്. ചിലർ വളരെ കൃത്യമായി പറയും, പിന്നെ ഞാൻ മതപഠനം കാംക്ഷിച്ചുകൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് പറയും. അപ്പോൾ ആ മതപഠനം എന്താണ് എന്നതിനെക്കുറിച്ച് ധാരണയുള്ള ആളുകൾക്ക് അത് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിലവിൽ ഉള്ള നിയമമനുസരിച്ച് മുസ്ലിങ്ങൾക്ക് മാത്രമേ സെൻട്രൽ വഖഫ് കൗൺസിലിലും അതുപോലെ സ്റ്റേറ്റ് വഖഫ് ബോർഡുകളിലും അംഗങ്ങളാകാൻ പാടുള്ളൂ. പുതിയ ഭേദഗതി അനുസരിച്ച് അത് മുഴുവൻ ആളുകളും അങ്ങനെ ആകണമെന്ന് നിർബന്ധമില്ല എന്നാണ്. അങ്ങനെ വരുമ്പോൾ അതിൽ RSSകാർക്ക്, സംഘികൾക്ക്, അല്ലെങ്കിൽ ആ ഒരു ഭാഷ പ്രയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, സംഘികൾക്ക് അതിൽ കയറിക്കൂടി ഈ വഖഫിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്ത് നടത്താൻ സാധ്യമാവും.
അതെ അതെ ഇല്ല ഇല്ല.
എന്താണ് ഇതുകൊണ്ടുള്ള അപകടം? ഒന്ന്, വഖഫ് നൽകുന്നവൻ്റെ താല്പര്യമാണ് സംരക്ഷിക്കപ്പെടേണ്ടത്. ഞാൻ വഖഫ് ചെയ്യുകയാണെങ്കിൽ അതാണ് ഇതിൻ്റെ ഏറ്റവും അന്തസത്ത, അതാണ്.
അതെ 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 അതെ
അത് സംരക്ഷിക്കാൻ ഇവർക്ക് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഒന്ന്, കഴിഞ്ഞുകൊള്ളണമെന്നില്ല എന്ന് മാത്രമല്ല, ഇത് ദുരുപയോഗം ചെയ്യുകയും ചെയ്യും.
അതെ അതെ
ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ, വഖഫ് സ്വത്തുക്കളുടെ ഇപ്പോൾ ഒരു പ്രദേശത്ത് ഒരാൾ മദ്രസ ഉണ്ടാക്കാൻ വേണ്ടി വഖഫ് ചെയ്തു, അവിടെ മദ്രസ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വഖഫ് സ്വത്തിന്റെ നിയന്ത്രണം വഖഫ് ബോർഡിലാണുള്ളത്. അത് വഖഫ് അനുസരിച്ചാണ് അതിൻ്റെ കാര്യങ്ങൾ പോകുന്നത് നോക്കാനുള്ള അവർക്ക് അതിന് അധികാരവും അതിനുള്ള പിന്നെ നിയമപരമായ പരിരക്ഷയും വഖഫ് ബോർഡിനുണ്ട്. അത് നിർവഹിക്കുമ്പോൾ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ വേണമെങ്കിൽ പിന്നീട് വരുത്താം. അപ്പൊ പിന്നെ അവർക്ക് പറയും, ഈ വഖഫ് ഭൂമിയിലുള്ള സ്ഥാപനത്തിൽ ഇന്നതേ പഠിപ്പിക്കാവൂ എന്ന് വേണമെങ്കിൽ അവർക്ക് നിഷ്കർഷിക്കാവുന്നതാണ്.
അവർക്ക് ചെയ്യാം ചെയ്യാം.
അങ്ങനെ വന്നാൽ ഈ രാജ്യത്ത് എന്തിനാണോ വഖഫ് ചെയ്തത് അത് പൂർണ്ണമായി അതിൻ്റെ താല്പര്യം ഇല്ലാതാവും.
അതെ
അത് ഡേഞ്ചറസ് ആണ്. ഇത് അതേ രീതിയിലൊന്നും ഇപ്പം നമ്മുടെ ഭേദഗതിയിൽ പറയുന്നില്ല. പക്ഷേ നമ്മൾ ഇതേക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുമ്പോൾ എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ നമുക്ക്
അതായത് ഞാനിത് ഇടപെടുന്നത് വെച്ചാൽ ഇപ്പൊ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ, ഒരുപാട് പിന്നെ മുഖ്യധാര മത സംഘടന ആളുകളൊക്കെ ഉള്ള ഒരു പിന്നെ നാടാണ് നമ്മളെ ഇന്ത്യ രാജ്യം. പ്രത്യേകിച്ച് കേരളത്തിൽ ഈ പറഞ്ഞതുപോലെ വഖഫുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ മുനമ്പം വഖഫുമായി ബന്ധപ്പെട്ട് ആദ്യമായി നമ്മൾ കേൾക്കുന്ന ഒരു സ്വരം പ്രതിപക്ഷ നേതാവിന്റെയാണ്, അത് വഖഫല്ല ഒറ്റയടിക്ക്. അപ്പോൾ അത്തരത്തിലുള്ള പല കാര്യങ്ങളും വരുന്നു. ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് ഹൈക്കോടതിയുടെ പരാമർശങ്ങളിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ ആ ഒരു നിലക്ക് എന്താണ് SDPI എന്ന് പറയുന്ന പാർട്ടി, അതായത് സ്വന്തം ലേബലിൽ ഈ രീതിയിൽ തന്നെ വഖഫിനെ കണ്ടുകൊണ്ട് രംഗത്ത് ഇറങ്ങാനുള്ള അത്തരം കാര്യം എന്താണെന്നുള്ളതാണ്.
ഇത് വളരെ വ്യക്തമാണ്. കാരണം നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത് നമ്മുടെ രാജ്യത്തിൽ ഭരണഘടനയിൽ അധിഷ്ഠിതമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പവർ എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയാണ്. വ്യത്യസ്തമായ സമൂഹം, മതപരം, ഭാഷാപരം, ഭൂപ്രകൃതിപരം ഒക്കെ വൈജാത്യങ്ങളുള്ള വ്യത്യസ്തമുള്ള നാടാണ് നമ്മുടെ നാട്. ഇതിൻ്റെ ഏകീകൃതമായ അതിൻ്റെ നിയന്ത്രണം ഉണ്ടാകുന്നത് ഭരണഘടനയോട് മാത്രമാണ്. ആ ഭരണഘടന ഇല്ലാതാക്കാൻ ശ്രമം നടത്തുമ്പോൾ, ആ ഭരണഘടനയുടെ താല്പര്യങ്ങളെ ഇല്ലാതാക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് SDPI ഇടപെടാൻ നിർബന്ധിതരാണ്. പ്രത്യേകിച്ചും വഖഫ് വിഷയത്തിൽ അത് മുസ്ലിങ്ങളുടെ മതപരമായ വിഷയമാണ്. അവരുടെ താല്പര്യം ആ ഒരു സമുദായത്തിന് അവരുടെ ഭരണഘടനാപരമായ അവകാശം നിലനിർത്താൻ സമ്മതിക്കുന്നില്ലെങ്കിൽ അത് ഇടപെടേണ്ടതുണ്ട്. SDPI ഇടപെടും. അത് മതപരമെന്നുകൊണ്ട് മാത്രമല്ല, ഭരണഘടനാപരമായ ഒരു അവകാശം ആ കമ്മ്യൂണിറ്റിക്ക്, സമൂഹത്തിന്, സമുദായത്തിന് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ആ നിലക്കാണ് SDPI അതിൽ ഇടപെടുന്നത്. നിങ്ങൾ പറയുമ്പോൾ തന്നെ വേറെ കാര്യം, ഇപ്പോൾ മുനമ്പം വിഷയവും നിലവിലുള്ള വഖഫ് ഭേദഗതി ബില്ലും തമ്മിൽ യാതൊരു ബന്ധവുമില്ല കേട്ടോ. അത് രണ്ടും രണ്ടാണ്. വഖഫ് ഭേദഗതിയിൽ നിന്ന് നിലവിലുള്ള നിയമത്തിന് ഭേദഗതി വരുത്തി അത് സംഘീവൽക്കരിക്കാനുള്ള, അതിനെ പിന്നെ നിലവിലുള്ള എന്തിനാണോ വഖഫ് നിലവിലുള്ള വഖഫ് നിയമം ചോദിച്ചാൽ വഖഫ് സംരക്ഷിക്കാനാണ്.
അതെ അതെ അതെ.
പുതിയ ഭേദഗതി എന്ന് പറയുന്നത് വഖഫ് കൈയടക്കാനുള്ളതാണ്. ഒരു നിയമം വഴി വഖഫ് സ്വത്തുക്കൾ കൈയടക്കാൻ പോവാണ് RSS. അതാണ് വഖഫ് ഭേദഗതി ബിൽ. മുനമ്പം വേറൊന്നാണ്. മുനമ്പം പിന്നെ പ്രതിപക്ഷ നേതാവൊക്കെ പറഞ്ഞത് ഒരു അടിസ്ഥാനമില്ലാതെ, ഇപ്പോൾ ഹൈക്കോടതി തന്നെ പറഞ്ഞല്ലോ. കേരള മുനമ്പം വിഷയത്തിൽ പിന്നെ വ്യത്യസ്തമായ അഭിപ്രായം വന്നപ്പോൾ ഗവൺമെന്റ് പിന്നെ ഒരു കമ്മീഷനെ വെച്ചു. ആ കമ്മീഷന്റെ സാധുത പോലും ഹൈക്കോടതി ചോദ്യം ചെയ്തു.
നിസാർ കമ്മീഷൻ
അല്ല, ഹൈക്കോടതി ചോദ്യം ചെയ്തു. ഹൈക്കോടതി ചോദിച്ചതെന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു കമ്മീഷൻ വെക്കാൻ ഗവൺമെന്റിന് അധികാരമാണുള്ളത്.
ആ അതെ.
കാരണം ഇതിൽ നേരത്തെ കോടതി ഒരു വിധി പുറപ്പെടുവിച്ചതാണ്.
രണ്ട് വിധി.
അത് രണ്ട് വിധിയുണ്ട്, ഓൾറെഡി വിധിയുണ്ട് ഇതിൽ, ഹൈക്കോടതിയുടെ വിധിയുണ്ട്, ഇത് വഖഫ് ഭൂമിയാണെന്നുള്ളത്. അങ്ങനെ വഖഫ് ഭൂമിയാണ് എന്ന് കോടതി പറഞ്ഞൊരു കേസിന് വീണ്ടും ഒരു കമ്മീഷനെ വെച്ചിട്ട് സർക്കാർ ഇടപെടുന്നത് ശരിയല്ലല്ലോ.
അതെ
കാരണം ഒരു ഹൈക്കോടതിയുടെ ജുഡീഷ്യറി പവറൊന്നും ഈ കമ്മീഷനില്ല. ഇത് കേവലം ഒരു കമ്മീഷൻ മാത്രമാണ്, ഗവൺമെന്റിലേക്ക് ശുപാർശകൾ കൊടുക്കാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. ഹൈക്കോടതി വിധി പറഞ്ഞ ഒരു കാര്യത്തിൽ കമ്മീഷൻ പിന്നെ ഒരു ശുപാർശ എന്താ അർത്ഥമുള്ളത്?
അതെ
അപ്പൊ അത് ഹൈക്കോടതി ചോദ്യം ചെയ്തു. ഇപ്പോൾ പിന്നെ ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷന്റെ കാര്യത്തിൽ തന്നെയും ഇപ്പോൾ ഇന്ന് വളരെ വിചിത്രമായ കുറെ കാര്യങ്ങൾ നിൽക്കുന്നുണ്ട്. അദ്ദേഹം ഒരു പിന്നെ പകുതി വില തട്ടിപ്പിൽ അയാളും ഭാഗവാക്കാണ്.
അതെ
അങ്ങനത്തെ ഒരു വ്യക്തിയാണ്, അത് വേറെ കാര്യമാണ്. അത്രയും ഒരു സമൂഹത്തിൽ പിന്നെ സംശയത്തോടത്തിന്റെ പിന്നെ നിലനിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് ഒരു കമ്മീഷനാക്കി വെച്ചത്. ആ കമ്മീഷന്റെ സാധ്യതയില്ല, അത് വേറൊന്നാണ്. അത് മുനമ്പം ഭൂമി വഖഫ് സ്വത്താണെങ്കിൽ യാതൊരു സംശയമില്ല.
അതല്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കേ. ഇപ്പൊ നോക്കൂ, മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ ഘടകകക്ഷികളായി നിൽക്കുന്ന UDF സംവിധാനത്തിന്റെ ഇന്നത്തെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്തിനാണ് പിന്നെ ഇത്തരത്തിലൊരു ഇരട്ടത്താപ്പ് പോലെ വഖഫ് ഭൂമിയല്ല, രണ്ട് കോടതി വിധി, ഒരു കീഴ്ക്കോടതി ഒരു ഹൈക്കോടതി ബെഞ്ച്, 2000 അച്യുതാനന്ദ കാലത്ത് ഞാൻ മനസ്സിലാക്കുന്ന നിസാർ കമ്മീഷൻ അടക്കമുള്ള റിപ്പോർട്ടുകൾ വഖഫാണെന്ന് കൃത്യമായി പറഞ്ഞു വന്നില്ല. എന്തായിരിക്കും പ്രതിപക്ഷ നേതാവിന്റെ അത്തരം മനോഭാവം?
അത് പിന്നെ പിണറായിൻ്റെ ഒരു സ്ഥിരം ഭാഷ ഉണ്ടല്ലോ, മടിയിൽ കനമുള്ളവനെ പേടിക്കേണ്ടതുള്ളൂ. ചിലർക്കെങ്കിലും മടിയിൽ കനുണ്ടാവും. കാരണം ഇപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പിന്നെ മുനമ്പം ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് നേരത്തെ ആവശ്യപ്പെട്ട ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് കമ്മിറ്റി നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇത് വഖഫ് ഭൂമി അല്ല എന്ന് പ്രഖ്യാപിക്കണം. ഒരു സമയത്ത് അത് വഖഫ് ഭൂമിന്റെ റൈറ്റ് കിട്ടുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ട കമ്മിറ്റി പുതിയ സാഹചര്യത്തിൽ ആവശ്യപ്പെട്ടാണ് അത് വഖഫ് ഭൂമിയല്ല എന്ന് പ്രഖ്യാപിക്കണമെന്ന്.
അതെ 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 അതെ
വൈരുദ്ധ്യമാണുള്ളത്.
അതെ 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 അതെ.
ഈ വൈരുദ്ധ്യം അവരാവശ്യപ്പെടുന്ന താല്പര്യം എന്ന് പറഞ്ഞാൽ മടിയിൽ കനുണ്ട് എന്ന് പറഞ്ഞാൽ ആ വഖഫ് ഭൂമി ഒരിക്കലും കൈമാറ്റം ചെയ്യാൻ പാടില്ല, അത് വിൽക്കാൻ പാടില്ല. അത് എന്ത് പർപ്പസിനാണോ പറഞ്ഞത് ആ പർപ്പസിന് ഉപയോഗിക്കണം. ആ പർപ്പസിന് ഉപയോഗിച്ചില്ല എന്ന് മാത്രമല്ല, അത് ചുള്ളുവിലക്ക്, അങ്ങനെ തന്നെ ചുള്ളുവിലക്ക് കൈമാറ്റം ചെയ്യാൻ അവർ അത് പിന്നെ ഓതറൈസേഷൻ കൊടുക്കുകയും ചെയ്യുക ചെയ്തത്. അപ്പൊ അവരെ ഭാഗത്ത് ഭയങ്കര ഗുരുതരമായ വീഴ്ചയാണ് കിട്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്.
അതായത് ഗിഫ്റ്റ് ഡീഡാണെന്നാ പറഞ്ഞത്, ഗിഫ്റ്റ് ഡീഡ്.
അപ്പൊ അത് അങ്ങനെ വിറ്റ അവരുടെ തെറ്റ്, അവരുടെ കുറ്റകരമായ അനാസ്ഥ, അല്ലെങ്കിൽ അങ്ങേയറ്റത്തെ പിന്നെ അവരുടെ ഒരു നിരുത്തരവാദിത്തപരമായ സമീപനം, അതിനെ ഇപ്പോൾ അവർക്ക് ന്യായീകരിക്കേണ്ടി വന്നത് കൊണ്ടാണ് അവരത് പറയുന്നത്. അപ്പൊ ആ സംവിധാനങ്ങളൊക്കെ പിന്നെ താല്പര്യം, അല്ലെങ്കിൽ വഖഫ് പിന്നെ ഫാറൂഖ് കോളേജിനെ പോലുള്ള സ്ഥാപനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുക എന്നത് ഒരു വർത്തക പ്രമുഖരുടെ പാർട്ടിയായ മുസ്ലിം ലീഗിന് താല്പര്യം ഉണ്ടാവും. അതുകൊണ്ട് അവര്
അതല്ല, ഈ രണ്ട് വിഷയത്തിൽ ഇപ്പോൾ മുനമ്പമാകട്ടെ, മൊത്തത്തിൽ വഖഫുമായി ബന്ധപ്പെട്ട അമെൻമെന്റ് ആകട്ടെ, അപ്പൊ ഇത്തരം വിഷയങ്ങളിലൊക്കെ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അത്തരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ വല്ലാത്ത ഒരു മൗനം, ഒരു പ്രതികരണം ആ വിഷയത്തിൽ ഉണ്ടായി കാണുന്നില്ല എന്നുള്ളതാണ്. എന്താണ് അവരുടെ ആ ഒരു മനോഭാവത്തെ എങ്ങനെ നോക്കിക്കാണുന്നത്?
മുസ്ലിം ലീഗ് ഈ വിഷയത്തിൽ മാത്രമല്ല, പലപ്പോഴും രാജ്യത്തെ മുസ്ലിം ഇഷ്യൂകളിൽ നിന്ന് ഒളിച്ചോടുന്ന പല സംഭവങ്ങളും രാജ്യത്തുണ്ടായിട്ടുണ്ട്. പാർലമെന്റിൽ അത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ ഇവരുടെ അസാന്നിധ്യം നേരത്തെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ബിരിയാണി ചെമ്പിന്റെ കഥയൊക്കെ അല്ലെങ്കിൽ ബിരിയാണി കഥയൊക്കെ നേരത്തെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ ഇത് അവർ അതിൽ അത്ര ശ്രദ്ധാലുക്കളല്ല എന്ന് തന്നെയാണ്. പിന്നെ ഈ കേരളത്തിൽ ഇന്ന് ഉള്ള വഖഫ് ഭൂമികളുടെ കാര്യത്തിൽ അച്യുതാനന്ദ സർക്കാർ നിയമിച്ച നിസാർ കമ്മീഷൻ റിപ്പോർട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് മുസ്ലിം ലീഗ് നേതാക്കന്മാർ വഖഫ് ഭൂമി കൈയടക്കുകയോ വഖഫ് ഭൂമി ദുരുപയോഗം ചെയ്തതായിട്ട് കാണാൻ കഴിയും.